നമസ്കാരം. എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, ഒന്നും അവസാനിച്ചിട്ടൊന്നുമില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. തിരുവനന്തപുരത്ത് നടന്ന വെട്ടിപ്പ്, ടാക്സ് വെട്ടിപ്പ്, വെട്ടിപ്പും തട്ടിപ്പും മോഷണവും നാടകമാണിപ്പത് മൊത്തത്തിൽ. കാര്യത്തിങ്കിലേക്ക് കടന്നിട്ടില്ല, തുടരും, ഇനിയും തുടരും. ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കുന്ന കേസല്ല അവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും അവിടെയുള്ള കുറേ സമൂഹം സമൂഹം വിലയിരുത്തി തുടങ്ങി. സമൂഹത്തിന് വിലയിരുത്താം. ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പട്ടി കുരയ്ക്കും, പിന്നാലെ എല്ലാ പട്ടിയും കൂടി കുരയ്ക്കും. അതാണ് മലയാളികൾ, മണ്ടൻ മലയാളിമാർ. അറിയാതെ മണ്ടന്മാരെന്ന് വിളിക്കണോ അതോ ലണ്ടനിൽ മണ്ടന്മാരെ വിളിക്കണോ എന്ന് അറിയില്ല. ആ മൂന്ന് പെൺകുട്ടികളെ ഇപ്പോൾ ഇട്ട് പിഴിയുകയാണ്, ചക്കിലിട്ട് ആട്ടുകയാണ്, ചതയ്ക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. അതിനുള്ള അവകാശം ഈ സമൂഹത്തിന് എന്ത് എന്നൊരു ചോദ്യമുണ്ട്. ഈ സമൂഹത്തിനെ കൊണ്ട് ആരാണിത് ചെയ്യിക്കുന്നതെന്ന് വേറൊരു ചോദ്യമുണ്ട്. ഏതായാലും ഇതിന് തീർപ്പ് കൽപ്പിക്കേണ്ടത് റിട്ടയേർഡായിട്ടുള്ള ജഡ്ജിമാരല്ല, അവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും ജോലിയിലിരിക്കുന്ന ആൾക്കാരവിടെയുണ്ട്, പോലീസുണ്ട്, അവരുടെ കാര്യക്രമങ്ങളുണ്ട്, കോടതിയുണ്ട്. അതെല്ലാം വരട്ടെ, അതെല്ലാം കഴിയുമ്പോഴേ നമുക്ക് പറയാൻ കഴിയുള്ളൂ ആരാണ് കള്ളികൾ, എവിടെയാണ് മോഷണം നടന്നിട്ടുള്ളത്, എവിടെയാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്, എവിടെയാണ് വെട്ടിപ്പ് നടന്നിട്ടുള്ളത്. അത് അപ്പോഴേ അറിയുള്ളൂ. കാര്യങ്ങൾ തുടരും. നമസ്കാരം. തിരുവനന്തപുരത്ത് റോൾഡ് ഗോൾഡ് കടയിൽ നടന്ന് വെട്ടിപ്പും തട്ടിപ്പും കാര്യങ്ങളും അതിൻ്റെ കൂട്ടത്തിലൊരു മോഷണവും അരച്ചു ചേർത്തിട്ടുണ്ടെന്നല്ലേ നാടകത്തിനൊരു ഒരു ഒരു ഉജ്ജ്വലത കൈവരുള്ളൂ. അതിൻ്റെ വിധിയും പ്രസ്താവിച്ചു. ആരാണ് മോഷണം നടത്തിയത്, ആരാണ് വെട്ടിപ്പ് നടത്തിയത്, ആരാണ് തട്ടിപ്പ് നടത്തിയത്? മൂന്ന് പാവവും പെൺകുട്ടികൾ. അവരെന്താ ചെയ്യേണ്ടത്? അവരെ കള്ളികളായിട്ട് മുദ്ര കുത്തിയിട്ട് നാട് കടത്തണം. വിധി വന്നു. ആരുടെ വിധി? സമൂഹ സമൂഹം എന്ന് പറഞ്ഞ ഊശാമ്പികളുടെ വിധി, മണ്ടൻ മലയാളികളുടെ വിധി. സമൂഹം തീർപ്പ് കൽപ്പിച്ചിട്ട് പോലും പോലീസിന് മനസ്സിലായില്ലെന്ന്, കോടതിക്ക് മനസ്സിലായില്ലെന്ന്. സമൂഹമാണോ തീർപ്പ് കൽപ്പിക്കേണ്ടത്? ആരാണ് ഈ സമൂഹം? ആരാണ് ഈ സമൂഹം? ഏ സമൂഹത്തെ കൊണ്ടിപ്പോ ഡെയിലി അഞ്ചും എട്ടും പത്തും വീഡിയോ ഇടുകയാണ് ഇതിലെ യഥാർത്ഥ പ്രതികൾ. അതിനിങ്ങനെ പറയുകയാണ്, ഇവരങ്ങനെ കട്ടു, ഇവരിങ്ങനെ കെട്ടു, അവരങ്ങനെ കൊണ്ടുപോയി, അവരങ്ങനെ കൊണ്ടുപോയി, അവർ വീട് വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചു, സ്വർണം വാങ്ങിച്ചു, ഞങ്ങളെ പാപ്പരാക്കി, കരയുന്നു, പിടിക്കുന്നു. എന്നിട്ട് പോലും ഞങ്ങളവരെ മക്കളേ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളെ സ്വന്തം വീട്ടിലെ ആളുകളെ പോലെയാ കരുതുന്നത്. ഞങ്ങളെ ചതിക്കുകയാണ് ചെയ്തത്.
അവർ കള്ളികളാണ്, മൂത്തൻ കള്ളികളാണ്, മൂത്ത കള്ളികളാണ്. ഇത് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് അഭിരമിക്കുകയാണ് യഥാർത്ഥത്തിലുള്ള കുറ്റവാളികൾ. ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ യൂട്യൂബിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഓപ്പൺ മീഡിയയിലൊക്കെയും വർക്ക് ചെയ്യുന്ന കുറേ ഇച്ചിരി കുഞ്ഞൻ പിള്ളേരുണ്ടല്ലോ, പത്താം ക്ലാസ് പാർട്ടികൾ. അവരൊരു കാര്യം മനസ്സിലാക്കണം, ഒന്നും അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ട് പോലുമില്ല. പോലീസാണ് തുടങ്ങേണ്ടത്, പോലീസാണ് അന്വേഷണം നടത്തേണ്ടത്. എന്നാലും പോലീസിന് വിധി കൽപ്പിക്കാനുള്ള അവകാശമില്ല. എല്ലാം കൂടി കോടതിയിൽ കൊണ്ടു കൊടുക്കണം. കോടതിക്കേ വിധി കൽപ്പിക്കാനുള്ള അവകാശമുള്ളൂ. അതിന് അതിൻ്റേതായ ചില പ്രൊസീജിയർ ഉണ്ട്. അല്ല, ആ വഴി കൂടെ പോണ ആൾക്കാർ വിളിച്ചു പറഞ്ഞാലൊന്നും അവരത് കാര്യമായിട്ട് എടുക്കില്ല. അവരാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പട്ടികൾ, അഥവാ ഒരു പട്ടിയും കുറെ പട്ടി മറ്റേ കൊടിച്ചികളും കിടന്ന് കുരയ്ക്കുന്നു. ആ കുര കിടന്ന് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ, ഒരു പട്ടി കുരച്ചാൽ ബാക്കി എല്ലാ പട്ടികളും കുരയ്ക്കും. അതിനൊരു പട്ടിയോട് ചോദിക്കുകയാണ്, അപ്പുറത്തെ പട്ടി കുരച്ചു, അപ്പൊ എൻ്റെ വീട്ടിലെ പട്ടിയും കുരച്ചു. അപ്പൊ എൻ്റെ വീട്ടിലെ പട്ടിയോട് ചോദിക്കുക, നീ എന്തിനാ കുരച്ചേ? ആ അവിടെ കുരച്ചു, ഞാനും കുരച്ചു. ഇതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, പോലീസ് ഒന്നും പറഞ്ഞിട്ടില്ല, കോടതിയിൽ കാര്യങ്ങൾ എത്തിയിട്ടില്ല, എൻക്വയറി നടക്കുകയാണ്, ഡേറ്റ കളക്ഷൻ നടക്കുകയാണ്. കേസെടുത്തിട്ടുണ്ടല്ലോ, എടുത്തിട്ടുണ്ട്. വകുപ്പുകളിട്ട് എഫ് I ആറും ഉണ്ടല്ലോ, ഉണ്ട്. ഇനി അത് കോടതിയിൽ ചെല്ലണം. കോടതിയിൽ ചെല്ലുന്ന സമയത്ത് അവിടെ പോയിട്ട് പോലീസുകാർ അവിടെ ഡീറ്റെയിൽ കൊടുക്കുന്ന സമയത്ത് കോടതിയിൽ ചോദിക്കുമ്പോൾ അബ്ബ പറയാൻ പറ്റില്ല. ആയതിനാൽ അന്വേഷണം, നിശ്ചിതമായിട്ടുള്ള അന്വേഷണം, അത് ആരംഭദശയിൽ മാത്രമാണ്. അന്വേഷണം, investigation just started, just opened, അത്രേ ആയിട്ടുള്ളൂ. എഫ് I ആറിൽ ഏഴ് കുറ്റങ്ങളാണ് വെച്ചിട്ടുള്ളത്. വെറുതെ വെച്ചതാണോ? തമാശയ്ക്ക് വെച്ചതാണോ? ഫുൾ പവർ ആയാൽ ഇരുപത്തിമൂന്ന് വർഷം. അതിപ്പോ അങ്ങനെ കിട്ടില്ല. ജാമ്യമില്ലാ വകുപ്പുകളുമുണ്ട്. ഇനി കുറ്റപത്രം തയ്യാറാക്കണം, കാര്യക്രമാദികളാ പറയുന്നത്. പക്ഷെ ഇവിടെ അപ്പോഴേക്കും എരപ്പാളിക്കൂട്ടെങ്കിലും ഈ ഈ ഈ പട്ടിയും കൊടിച്ച് ഒറ്റപ്പട്ടിയും ബാക്കിയുള്ള കൊടിച്ചികളും കൂടിയിട്ട് തീരുമാനത്തിൽ എത്തുകയാണ്. അവര് അവരപകടത്തിലേക്കാണ് പോകുന്നത്. അവർ കളി അവർ കളിയാക്കുന്നത് ഈ സമൂഹത്തെയാണ്, ഈ സമൂഹമുണ്ടാക്കിയ നിയമത്തെയാണ്, കോടതിയെയും പോലീസിനെയുമാണ്. അവരാണ് പിടിച്ചുകൊണ്ടിട്ട് ചോദ്യം ചെയ്തത്. അതാണ് മുത്തൻ തെറ്റ്, ഏറ്റവും വലിയ ക്രൈം അതാണ്. അവിടെ അവർ തോൽക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഏതായാലും ജാമ്യമില്ലാ വകുപ്പുകളുണ്ട്. അപ്പം എന്ത് ചെയ്യണം? എല്ലാ എൻക്വയറിയും കഴിഞ്ഞ് കുറ്റപത്രം തയ്യാറാക്കണം, അത് കോടതിയിൽ കൊണ്ട് കൊടുക്കണം, ജാമ്യമെടുക്കണം. ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട്.
ഇത് തട്ടിക്കൊണ്ട് കൊണ്ടുപോകല്, മാനഭംഗ ശ്രമം, അനധികൃതമായിട്ടുള്ള ചോദ്യം ചെയ്യൽ എന്നിങ്ങനെ ഉള്ള കാര്യങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മോഷണം എന്നിവർ പറയുന്ന കാര്യത്തെക്കുറിച്ചൊന്നും നമ്മുടെ തീരുമാനമായിട്ടൊന്നുമില്ല. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. അത് ബാങ്കിൽ പോകണം, അവിടെ നിന്ന് രേഖകൾ കളക്ട് ചെയ്യണം. ഇപ്പോൾ നടക്കുന്നത് തട്ടിക്കൊണ്ടുപോകല്, മാനഭംഗ ശ്രമം, അനധികൃതമായിട്ടുള്ള ചോദ്യം ചെയ്യൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നൊരു വാദം അവർ പറയുന്നുണ്ട്. സ്നേഹപൂർവ്വം കൺവിൻസ് ചെയ്ത് ദിയ ഗാങ്, ആ ഗാങ്ങിന്റെ കാറിൽ കൊണ്ടുപോകുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? കാറ് ഓടി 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 പോകുന്നത് കാണുന്നുണ്ടോ? കാറിൽ ഇവരെ വരൂ, ഏഹി വന്നാലും മക്കളെ സ്നേഹത്തോടു കൂടി അവരെ കാറിൽ കയറ്റി. Then what happened? അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന പേടിച്ച് അരണ്ടിരിക്കുന്ന പെൺകുട്ടികളെയാണ്. ഇവരെവിടെയോ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ ആ ഗ്യാപ്പിൽ എന്ത് സംഭവിച്ചു ആർക്കറിയാം? പോലീസ് അറിയും, സാഹചര്യ തെളിവുകളുള്ള പോലീസ് അറിയും. ചോദ്യം ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ക്രോസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് സത്യം ഉള്ളവർക്ക് ഒരു മിനിറ്റിനകത്ത് മുപ്പത്തിരണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാലും കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ബ ബ ബ ബ ബ. അവർക്കത് അറിയാൻ കഴിയും. കാറിൽ കൊണ്ടുപോകുന്നു. പിന്നെ കാണുന്നത് ചോദ്യം ചെയ്യുന്നതാണ്. ആരാണ്ടി നീ ചോദ്യം ചെയ്യാൻ? ഏ ഒരു ഇന്ത്യൻ പ്രജയെ ചോദ്യം ചെയ്യാൻ വേറൊരു ഇന്ത്യൻ പ്രജ ആര്? അവിടെ ഇരുന്ന് ചോദ്യം ചെയ്യാണ് ഈ മൂന്ന് പെൺകുട്ടികളെ അവരുടെ വരുതിയിൽ കൊണ്ടുപോയിട്ട് അവരുടെ ആൾക്കാരെല്ലാം ചുറ്റും നിന്ന് എല്ലാവരും അവരുടെ മൊബൈൽ ക്യാമറയുണ്ട്, എല്ലാവരും ഫോട്ടോഗ്രാഫർമാരാ. അവിടെ നിന്ന് ഈ പെൺകുട്ടികളെ, ഈ മൂന്ന് പെൺകുട്ടികളെ, അത് അവഹേളനമാണ്. ഇവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇനി കൺവിൻസ് ചെയ്തിട്ടാണെങ്കിലും അവിടെ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്തിട്ട് ആ ചോദ്യം ചെയ്ത വീഡിയോ പരിപൂർണമായിട്ട് നാട്ടുകാരെ മുമ്പിലിട്ട് കൊടുക്കുന്നു. ഇതിനെന്ത് പേരിട്ട് വിളിക്കും? കോടതി അതിന് പേരിട്ട് വിളിക്കും. അവിടെ കോടതി എഴുതും, അവിടെ വകുപ്പ് എഴുതും, കോടതി അവിടെ വകുപ്പ് എഴുതും. ഇവിടെ അതിനുശേഷം ചോദ്യം ചെയ്ത് മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന പിന്നെ കാണുന്നത്. ഇതിനിടയിൽ ഗ്യാപ്പുണ്ട്. ഈ സംഭവത്തിനിടയിൽ കാണാതെ പോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. നിങ്ങളൊരു വണ്ടി പിടിച്ചു വരൂ, നമുക്ക് പരസ്യമായിട്ട് ആ ലിസി ഹോട്ടലിൻ്റെ, അല്ലെങ്കിൽ ഏതൊരു ഹോട്ടലിൻ്റെ, ലൂസിയ ഹോട്ടലിൻ്റെ മുന്നിലിരുന്ന് ലോബിയിൽ അവിടെ അവിടെ നിന്ന് സംസാരിക്കാന്നല്ല പറഞ്ഞിട്ടുള്ളത്. കാറിൽ കയറി പിന്നെ ചിത്രം മാഞ്ഞു. ആ കാർ എവിടേക്കാണ് ഓടുന്നത്, എത്ര സമയം ഓടി ആർക്കറിയാം? ആ കാറിനകത്ത് ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു ആർക്കറിയാം? പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കാറിൽ കയറിയ കുട്ടികളെല്ലാം പിന്നെ നമ്മൾ കാണുന്നത്. പിന്നെ പേടിച്ചരണ്ടിരിക്കുന്ന കുട്ടികൾ, അവരോട് അവരോട് ഒരു പെണ്ണിരുന്ന് ചോദ്യം ചെയ്യുന്നു, അവളാരാണ്, അവളാര്, ഏ അവളാരാണ് ചോദ്യം ചെയ്യുന്നത്? അതവിടെ പോലീസാ ചോദ്യം ചെയ്യേണ്ടത്. അങ്ങനെ അവിടെ നിയമമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയാണിത്, ഇത് മറ്റേ ജനാധിപത്യ രാഷ്ട്രമാണത്. ഇവിടെ കൺവെൻഷൻസ് ഉണ്ട്. ഏതെങ്കിലും മറ്റൊരു മൂപ്പന്റെ മോള്, കാട്ടുമൂപ്പന്റെ മോള് അവളോട് ദേഷ്യ അവളോട് ദേഷ്യപ്പെട്ട് വേറെ പെണ്ണുങ്ങളെ പിടിച്ചു കൊടുന്നിട്ട് അവള് നിയമം വിധിക്കുന്ന പോലെയല്ല ഇത്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ അവിടെ നിന്ന് കട്ടു, നിങ്ങളുടെ അവിടെ നിന്ന് മോഷ്ടിച്ചു പറഞ്ഞ പെൺകുട്ടികളെ നിങ്ങളായിട്ട് വിളിച്ചു കൊണ്ടുപോയതും എവിടെയോ വെച്ച് നിങ്ങൾ പൂട്ടിയിട്ട് ചോദ്യം ചെയ്തതും എന്തിനാണെന്നുള്ള ചോദ്യം വരുന്ന സമയത്ത് ഉത്തരം പറയാൻ തയ്യാറായിക്കോ? ഇല്ല, അപ്പൊ സമൂഹം ഈ മൂന്ന് കുട്ടികളായിട്ട് ചക്കിലിട്ട് ആട്ടുകയാണ്. അവരെങ്ങനെ ഡിഗ്രേഡ് ചെയ്യണം, അവരെങ്ങനെ ഡിഫെയിം ചെയ്യാം ചെയ്യണം, അതിനുള്ള പ്രോഗ്രാമാണ് നടക്കുന്നത്. ഏതായാലും അതൊരു കെണി ഒരുക്കലായിരുന്നു. അതിനാൾ വിളിച്ചു കൊണ്ടുപോയതും ചുറ്റും ക്യാമറ. ഇപ്പൊ പ്രധാന പരിപാടി ക്യാമറ, ക്യാമറയിൽ ദിവസവും ഇന്റർവ്യൂ, അവരുടെ ഇന്റർവ്യൂ, ഇവരുടെ ഇന്റർവ്യൂ. റിട്ടയേർഡ് ജസ്റ്റിസ് പറഞ്ഞു, ഇതിങ്ങനെ പറഞ്ഞു, retired justice retired justice pension വാങ്ങിക്കൊരു മൂലയ്ക്ക് ഇരിക്കാം. ഇപ്പൊ എന്താ ചെയ്യുന്നത്? കൊച്ചു പിള്ളേരൊക്കെ ചെയ്യുന്ന പോലെ യൂട്യൂബ്. എന്നോട് അദ്ദേഹം പോലും പറഞ്ഞു, അദ്ദേഹം ആരാധകൻ പറയാൻ, ആ ജഡ്ജി സ്ഥാനം ഒരു ദിവസമുണ്ട്, അന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി അവസാനിച്ചു, പിറ്റേ ദിവസം കാലത്ത് മുതൽ പിന്നെ അയാൾ സാധാരണ മനുഷ്യൻ മാത്രമാണ്, ഫീൽഡ് മാർഷലൊന്നും അല്ലല്ലോ, ഫീൽഡ് ജസ്റ്റിസ് അങ്ങനെ ഒരു വകുപ്പില്ലല്ലോ. ഏ ഏതായാലും കെണിയൊരുക്കിയിട്ട് അതിലൂടെ ഈ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുന്നു. ഇവർക്ക് അനുരോധമായിട്ടുള്ള, ഇവർക്ക് അനുരൂപമായിട്ടുള്ള ഉത്തരം കിട്ടുമ്പോൾ അത് മാത്രം ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നു. ഇവർ കള്ളികളാണ്, ഇവർ കള്ളികളാണ്, ഇവർ കള്ളികളാണെന്നുള്ള നാമം ജപിപ്പിക്കുന്നു സമൂഹത്തെ കൊണ്ട്. ഈ നാടകത്തിനുള്ള, ചോദ്യം ചെയ്യൽ നാടകത്തിനുള്ള അവകാശം ആരാടി നിനക്ക് തന്നത്? സമൂഹം ചോദിക്കും, ഇന്നലെ നാളെ ചോദിക്കും, കോടതി ചോദിക്കും. ഇങ്ങനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം നിനക്കാര് തന്നു? ഏ നിങ്ങളെ ഞങ്ങൾക്കൊന്ന് വിശദമായിട്ട് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ പെൺകുട്ടികൾ പോകുമായിരുന്നോ? ഏ നമുക്കതെല്ലാം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ പോയത്? അത് ഇവരും പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്, ഞങ്ങൾക്ക് ഫ്രൂട്ടി കൊടുത്തു, ഞങ്ങൾക്ക് മറ്റേ വേറെന്തെങ്കിലും കൊടുത്തു. ഈ അവിടെ കൊണ്ടുപോയിട്ട് കാറിൽ കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് ആ സമയം ഇതൊന്നും നമ്മൾ കാണുന്നില്ല. പിന്നെ കാണുന്നത് ഫ്രൂട്ടിയുടെ ചിത്രമാണ് കാണുന്നത്, പിന്നെ ചോദ്യം ചെയ്യുന്നതാണ് കാണുന്നത്. ഏതായാലും പഞ്ചാര വാക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വണ്ടിയിൽ കയറ്റി. പിന്നെയാണ് അഹാനയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ. ഏ ആ സമയത്ത് ആ കുട്ടികൾ വിരണ്ടിരിക്കുന്ന നമ്മൾ കണ്ടു. കാറിൽ കയറ്റി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ മേധാവി അഹാനയുടെ മുമ്പിലെത്തും വരെ എന്താണ് സംഭവിച്ചത്? അതാണ് ആ കുട്ടികൾ പറഞ്ഞ് ഞങ്ങളെ പിടിച്ചു വലിച്ചു, ഞങ്ങളെ അപഹസിച്ചു. ഇവരതിന് പോരാത്തവരൊന്നുമല്ല. ഒരു വീഡിയോ ഞാൻ കണ്ടു, അതിൽ പറയേണ്ടത് എൻ്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും, എൻ്റെ യഥാർത്ഥ സ്വഭാവം നീ കണ്ടിട്ടില്ല. അപ്പൊ മനസ്സിലായില്ല എന്താ യഥാർത്ഥ സ്വഭാവം എന്ന്? നമ്മൾ നാട്ടുകാർ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതാണ് ഇവരുടെ ഇവരുടെ യഥാർത്ഥ സ്വഭാവമൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഇവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടാമതൊരു മുഖമുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ ഇടയിലാണ് ചില ഗ്യാപ്പുകൾ, പീ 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 ഏ പച്ചത്തെറി തന്നെ. എന്നിട്ടാണ് സംസ്കാര സമ്പന്നകൾ. ഏതായാലും ജനങ്ങളെ തൊള്ളയിലേക്ക് ഇതല്ലേ കയറുന്നത്. ആ പെൺകുട്ടികൾ ആരെങ്കിലും ചെന്നാൽ അവരോട് പറയുന്നത് മാത്രമല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അവർ കാലത്ത് മുതൽ വൈകുന്നേരം വരെ മറ്റേ സ്റ്റുഡിയോയിലിരുന്ന് അവർക്ക് ഇഷ്ടമുള്ള ഇങ്ങനെ തൂറുകയല്ലല്ലോ അവർ ചെയ്യുന്ന ഇവരെ പോലെ. ഏതായാലും അത് സംബന്ധിയായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പോലീസ് തുടങ്ങിയിട്ടില്ല. Not the point. Ayyappa Baiju പറഞ്ഞ പോലെ പോലീസ് അത് അതുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻവെസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടില്ല. പണത്തിന്റെ കാര്യം ഒന്നുകൂടി പറയാം. ബാങ്കിലെത്തി, സത്യമാണ്. ഇവരുടെ കടയിൽ വന്ന പൈസ മറ്റേ ഇത് ഓൺലൈൻ വഴിക്ക്, എന്തായാലും പറയാം, മറ്റേ ക്യു ആർ കോഡ് വഴിക്കോ ഗൂഗിൾ വഴിക്കോ ബാങ്കിലെത്തി, സത്യം. ഒറ്റയടിക്ക് അറുപത്തൊമ്പത് ലക്ഷം അല്ല ബാങ്കിലെത്തിയത് കേട്ടോ, എട്ട് മാസം കൊണ്ടാണ്, അതും സത്യം. ദിവസവും കിട്ടുന്ന പൈസ ക്യു ആർ കോഡ് വഴിയിൽ എവിടേക്കാ പോകുന്നത്? ബാങ്കിലേക്ക് പോകുന്നു. ആഴ്ചയിൽ ഒരിക്കൽ അത് ഞങ്ങൾക്ക് തരണം എന്ന് ആ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ? ബാങ്കിൽ നിന്ന് ക്യാഷായിട്ട് എടുത്തത്. ഒരാഴ്ച അവർക്ക് കിട്ടിയില്ല. ഇവര് പറഞ്ഞ് കിട്ടിയില്ല എന്നാണല്ലോ. രണ്ടാമത്തെ ആഴ്ച കിട്ടിയില്ല, നിശബ്ദത പാലിച്ചു. മൂന്നാമത്തെ ആഴ്ച കിട്ടിയില്ല. എട്ട് മാസം എത്ര ആഴ്ചയുണ്ട്? നാലെട്ട് മുപ്പത്തിരണ്ട് ആഴ്ചകളിൽ പൈസ കിട്ടിയില്ല. ഇവരത് കല്ലി വല്ലിയായിട്ട് വിട്ടുകളഞ്ഞുവെന്ന്, കല്ലി വല്ലിയായിട്ട് വിട്ടുകളഞ്ഞുവെന്ന്. ആ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. എട്ട് മാസം കൊണ്ടാണ് ഈ പൈസ നഷ്ടപ്പെട്ടിട്ടുള്ളത്, അതും സത്യമാണ്. പണം പിൻവലിച്ചിട്ടുണ്ട്, അതും സത്യമാണ്. Then ആ പണം എവിടെ? അത് വലിയൊരു ചോദ്യമാണ്, വലിയൊരു ചോദ്യമാണ്. ആ പണം അറുപത്തൊമ്പത് ലക്ഷം സാവകാശം എട്ട് മാസം കൊണ്ട് ആ പെൺകുട്ടികൾ കൊണ്ടുപോയി എന്നാണോ? ഈ പറയുന്ന ദിയാ ഗ്യാങ് അവിടെ ഒരു പെട്ടി കൊണ്ടുവയ്ക്കുന്നു. മക്കളെ, ഇത് അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ് കേട്ടോ പെട്ടിക്കകത്തിരിക്കുന്നത്, ഒന്ന് സൂക്ഷിക്കണേ എന്ന് ആ പെട്ടി അവിടെ കൊണ്ടുവയ്ക്കുന്നു. ആ പെട്ടി അടിച്ചു കൊണ്ടുപോകുന്നു ഒറ്റയടിക്ക്. അപ്പൊ ആർക്കും ചെയ്യാൻ പറ്റില്ല, വഞ്ചനയാണ്. ഇതിപ്പോ അങ്ങനെയല്ല, അവർ കയ്യും കെട്ടിയിരിക്കുന്നു. ഇവരെല്ലാ ദിവസവും നാൽപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ ബാങ്കിലിടുന്നു, ഏകദേശം നാൽപ്പതിനായിരം രൂപ. അവിടുത്തെ ബിസിനസ് അത്രയാണല്ലോ. അറുപത്തൊമ്പത് ലക്ഷം എട്ട് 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 മാസം കൊണ്ടാണെങ്കിൽ ഒരു മാസം എട്ട് പോയിന്റ് ആറ് ലക്ഷം. അപ്പൊ കാരണം കണക്ക് കൂട്ടുമ്പോൾ ഒരു ദിവസം ഒരു ദിവസം മാക്സിമം നാൽപ്പതിനായിരം രൂപ. ഇന്ന് നാൽപ്പതിനായിരം രൂപ കിട്ടി, അത് അവർ വീട്ടിലേക്ക് കൊണ്ടുപോകണം. ബാങ്കിലിടുന്നു, ബാങ്കിൽ എടുത്ത് കൊണ്ടുപോകണം. ആ അടുത്ത ദിവസം ഇങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളിലൂടെ സാവകാശം അറുപത്തൊമ്പത് ലക്ഷം രൂപ. അല്ലാണ്ട് ഒറ്റയടിക്ക് അറുപത്തൊമ്പത് ലക്ഷം എടുത്ത് കൊണ്ടുപോയതല്ല. അതിവരറിഞ്ഞില്ലെന്ന് പറയുന്നു പറയുമ്പോ ആ ആ അത് ആരോടാ പറയുന്നവര്? കേരള സമൂഹത്തോട്. കേരള സമൂഹം എല്ലാവരും അഞ്ചാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും, ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ് കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ ഒന്ന് തോറ്റതാ. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള ബുദ്ധിയല്ലേ എനിക്കുള്ളൂ. ഞാനങ്ങനെ തോറ്റു. പത്താം ക്ലാസ്സിൽ മൂന്ന് വട്ടം ട്രൈ ചെയ്തു, മൂന്ന് വട്ടം തോറ്റു. പക്ഷെ നിങ്ങളൊക്കെയും പത്താം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ടല്ലോ, അതിനുള്ള ബുദ്ധിയുണ്ടല്ലോ. ചാണകത്തിൻ്റെ ബുദ്ധിയല്ലല്ലോ, നിങ്ങളുടെ അച്ഛനും അമ്മയും പരമ്പരയും തന്ന ബുദ്ധിയാണല്ലോ. അത് വെച്ച് നോക്ക്. ഒരു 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 കെട്ടവിടെ കൊണ്ടുവയ്ക്കുന്നു, ഇത് ഇത് ഒരു കിഴി അവിടെ കൊണ്ടുവയ്ക്കുന്നു, ഇത് അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ്, സൂക്ഷിക്കും മക്കളെ എന്ന് പറഞ്ഞു അവരതെടുത്ത് കൊണ്ടുപോയി. അത് സംഭവിക്കും. പക്ഷേ ഇത് മുപ്പത്തിരണ്ട് ആഴ്ചകൾ, എട്ട് മാസം, നാലെട്ട് മുപ്പത്തിരണ്ട് ആഴ്ചകളുടെ ഈ പൈസ ബാങ്കിലേക്ക് കൊണ്ടുവന്നു, ബാങ്കിൽ നിന്ന് വിത്ഡ്രോ ചെയ്യുന്നു, ഈ പൈസ അവർ വീട്ടിലേക്ക് കൊണ്ടുവന്നു, വീട് കെട്ടുന്നു, കാറ് വാങ്ങിക്കുന്നു, സ്വർണം വാങ്ങിക്കുന്നു. ഞങ്ങളൊന്നും അറിഞ്ഞില്ല.
ഇപ്പോഴും ഇതിലൊന്നും ഇത് ഈ കെട്ടഴിഞ്ഞിട്ടില്ല. അത് അഴിക്കാൻ ഇവിടെ ടീമുണ്ട്. അതാണ് അതാണ് പോലീസുകാർ. അവരത് അഴിക്കുക തന്നെ ചെയ്യും. ഏതായാലും ഇവിടെയാണ് ആ മിസ്ഡ് ലിങ്ക് ഉള്ളത്. ഈ ഹ്യൂജ് എമൗണ്ട് എട്ട് മാസം കൊണ്ട് പുറത്തേക്ക് ഒഴുകിയത് ഈ ദിയയും കൂട്ടരും അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എന്തോ ഒരു പന്തികേട് അല്ലേ? എന്തോ ഒരു പന്തികേട് തോന്നണില്ലേ? ഇപ്പോൾ എരപ്പാളി കൂട്ടങ്ങൾ ദിയാ ഗാങ് ഉണ്ടാക്കിയ നാടകമാണ് നടക്കുന്നത്. ബാങ്കിൽ നിന്ന് പണമെടുത്തു, പിന്നെ അവിടെ ഒരു വീട് വാങ്ങി, കാറ് വാങ്ങി, സ്വർണം വാങ്ങി, അവിടെ എത്തി നിൽക്കുകയാണ് നാടകം. ബാക്കിയുള്ളത് യൂട്യൂബേഴ്സ് ഊഹിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലൊരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. വളരെ രസമാണ് സിനിമാ തിയേറ്റർ. അതിൻ്റെ മുതലാളിക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അടി കിട്ടും. അയാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അയാൾ അപ്പുറത്ത് ചെറിയൊരു പെട്ടിപ്പീടിയ പോലെ ഒരു പലചരക്ക് പീടിക നടത്തുന്നുണ്ട്, സിനിമാ തിയേറ്റർ നടത്തുന്നുണ്ട്. മഴ പെയ്താൽ കഴിഞ്ഞു, മഴ ഒരു തുള്ളി പുറത്തേക്ക് പോയി ഓലപ്പരയാ. ഇന്ന് അപ്പം അങ്ങനത്തെ തിയേറ്റർ ഒന്നും ഉണ്ടാവില്ല, കണിമംഗലത്താ. അപ്പം അവിടെ ഈ തിയേറ്ററിൽ സിനിമ വന്നു കഴിഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യുന്ന അറിയാമോ? സിനിമയുടെ മറ്റേ യന്ത്രം എന്ന് പറഞ്ഞാൽ ഏതോ ജാമ്പോന്റെ അടുത്താ, എവിടെയെങ്കിലും വെച്ചാൽ അയാളത് സ്റ്റോപ്പ് ചെയ്യും. സിനിമയുടെ ഗിയർ വർക്ക് ചെയ്യുന്നല്ല പറയും ശ്രീനിവാസൻ പറഞ്ഞ പോലെ. അതല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യും? ലൈറ്റ് ഓഫ് ചെയ്യും. ജനറേറ്റർ ഇല്ല. അപ്പം ആൾക്കാർ വരും, ഓ അപ്പോൾ നിങ്ങൾ വലിയ വർത്താനം പറയണ്ട, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ ഇവിടെ ഒരു പത്ത് മിനിറ്റാ സിനിമയുള്ളൂ, അതിൽ ആ പ്രേം നസീർ ഉണ്ടല്ലോ, അത് ജയഭാരതി, ഇയാളെ കഥ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ പോയേ. അപ്പം എല്ലാ ചിലരും എന്നിട്ട് ഇയാൾക്ക് രണ്ട് അടി വെച്ച് കൊടുക്കും, അയാളത് കൊല്ലും കൊള്ളും, എന്നാലും ആ പൈസ ലാഭമല്ലേ. എന്നിട്ട് വഴികൂടെ പോണ ആൾക്കാർ പറയും, എന്നിട്ട് എന്തായിട്ട് എന്താണ് എന്താണോ അവിടെ ഉണ്ടാവുക? അത് മിക്കവാറും പ്രേം നസീർ ആത്മഹത്യ. ഏയ് പ്രേം നസീർ ആത്മഹത്യയില്ല. അപ്പം പിന്നെ അപ്പോൾ പിന്നെ ജയഭാരതി ആയിരിക്കും. ജയഭാരതി ആത്മഹത്യ ചെയ്യുമ്പോൾ അത് ഇങ്ങനെയാവും. എന്നിട്ട് ആ പാവങ്ങൾ പൈസയും കൊടുത്ത് സിനിമ കാണാൻ പോയ പാവങ്ങൾ അവസാനത്തെ ക്ലൈമാക്സ് അവരെ ഊഹിച്ചോണ്ട് ഊഹിക്കേണ്ട ഗതികേട്. ഇതുപോലെ തന്നെ ഇവിടെയുള്ള സംഘിക്കുട്ടപ്പന്മാര്, എരപ്പാളിക്കൂട്ടങ്ങൾ എല്ലാം ഊഹിച്ചുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഒളിവിലാണെന്നുള്ള വാദം, ഒളിവിലാണെന്ന പ്രചാരണം, കേരള പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ഈ മൂന്ന് പാവം പെണ്ണു പെൺകുട്ടികൾ എവിടെ ഒളിവിലിരിക്കാനാ? എവിടെ പോയിട്ട് ഒളിവിലിരിക്കാനാ അവര്? ഏ അങ്ങനെ ഒളിവിലിരുന്നാൽ തന്നെയും ദാ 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 ഇങ്ങനെ അങ്ങനെ പിടിക്കില്ലേ പോലീസ്? പണ്ടത്തെ പോലീസോ പണ്ട പണ്ടത്തെ ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രാം അല്ലല്ലോ. ഇവരിവിടുന്ന് അങ്ങോട്ട് മാറിയാൽ അവരെ പിടിക്കും, അവരിവിടുന്ന് ഇങ്ങോട്ട് മാറിയാൽ അവരെ പിടിക്കും. ലോകത്തിൽ അവിടെ എല്ലാം കാണാൻ ഒരു ഒരാൾ മുകളിലിരിക്കുന്ന പോലെ പോലെ എവിടെ നോക്കിയാലും സി സി ടി വിയാ, എവിടെ നോക്കിയാലും സാറ്റലൈറ്റ്. ഇനിയിപ്പോൾ സാറ്റലൈറ്റാ വരാൻ പോണത്, സി സി ടി വി ഒന്നും വേണ്ട. ഇവിടെ ഒരു ഉറുമ്പനങ്ങി അറിയാൻ പറ്റും ഈ പെൺകുട്ടികൾ ഒളിവിൽ, ആ പെൺകുട്ടികൾ വീട്ടിലുണ്ട്. ഇൻവെസ്റ്റിഗേഷന് അവർ ചെല്ലണമെന്ന് പറഞ്ഞു, ഇവർ സമയം ചോദിച്ചു, അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സമയം ചോദിച്ചു. അതിനിടയിൽ ബാങ്കിൻ്റെ ഡീറ്റെയിൽ എടുക്കണം, ഇവരുടെ ഇവരുടെ പിന്നെ കടയിലെ ഡീറ്റെയിൽ എടുക്കണം, കടയിൽ വന്ന വ്യവഹാരത്തിന് ഡീറ്റെയിൽ എടുക്കണം, പൈസ എവിടെ പോയാൽ അത് കഴിഞ്ഞിട്ടാണ് ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നത്. ഇപ്പോൾ പറയുന്നത് ഈ എരപ്പാളികളും ഇവരുടെ ഇവരുടെ മൂട് താങ്ങികളും യൂട്യൂബേഴ്സും പറയുന്നത് ആ അവരെ പൈസ കിട്ടു, ആ മുത്തൻ കള്ളികൾ ഒളിവിൽ പോയെന്ന്. അവരെവിടെയും ഒളിവിൽ പോയിട്ടില്ല. ഈ പറയുന്നതിൽ സ്ത്രീകൾ പോലുണ്ടെന്ന് മനസ്സിലാക്കണം. അവർ കാര്യം മനസ്സിലാക്കണം. അപരകളാണ് സ്ത്രീകൾ. നാളെ നിങ്ങൾക്ക് തന്നെയാണ് ഗതി, നിങ്ങളുടെയും ഗതി തന്നെയാണ്. അവർ സമയം ചോദിച്ചാൽ അവർ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒളിവിലെ ഓർമ്മകൾ നാടകം, പുതിയ നാടകം വന്നു. ദിയാ സംഗീ ടീം ഇപ്പോൾ അഭിരമിക്കുന്നത് സിമ്പിൾ ഡിഫെയിമിംഗ് പ്രോഗ്രാം. അതിനാണ് ഈ പെൺകുട്ടികളെ നാണം കെടുത്തുക, ഈ പെൺകുട്ടിയെ അവഹേളിക്കുക, ഒരു പുകമറ സൃഷ്ടിക്കുക. ആ പുകമറയ്ക്കകത്ത് ഇവര് മാറി ഇന്ന് ഇളിക്കുന്നു. പുകമറ മാറും, കാര്യം പോലീസിന്റെ അടുത്ത് വരും. ഇത് ഏറ്റവും വലിയ കാര്യം. ഇവളാര് പറഞ്ഞു, എൻ്റെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ, നീ കണ്ട മുഖമല്ല എൻ്റെ മുഖം, അതിലപ്പുറം ഒരു മുഖമുണ്ടടി എന്ന് ഈ ദിയെ വിളിച്ചു പറഞ്ഞ ഞാൻ കേട്ടതാ. അതിൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ മുഖമുണ്ട്. ആർക്ക്? പോലീസുകാർക്ക്, കോടതിക്ക്, നിയമത്തിന്. ആ മുഖം കാണാനിരിക്കുന്നതേ ഉള്ളൂ നിങ്ങൾ. ആ മുഖം കാണാനിരിക്കുന്നതേ ഉള്ളൂ നിങ്ങൾ. നിങ്ങളുണ്ടാക്കുന്ന നാടകമല്ല അവിടെ നാടകമല്ല നടക്കാൻ പോണത്. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടാണ് നിങ്ങൾ കഴുത്തിൽ കുടുക്കിടുക. ആ കുടുക്കിടുന്നത് ആ പെൺകുട്ടികളുടെ നേരെയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? അത് അവർ കാര്യം മാത്രം പ്രസക്തമായിട്ടുള്ള അതിന് അതിന് നേർവഴിക്ക് ചെയ്യുന്നതാണ്, പ്രതികാരം വെച്ച് ചെയ്യുന്നതല്ലല്ലോ. ഈ അപകീർത്തി അപകീർത്തിപ്പെടുത്തലും ഈ അപകീർത്തിപ്പെടുത്തൽ എന്ന പ്രോഗ്രാം, പി ആർ വർക്ക്, അത് കാര്യക്ഷമമായിട്ട് നടക്കുന്നുണ്ട്. ദിവസവും കാലത്ത് എഴുന്നേറ്റ് വീഡിയോയുടെ പരിപാടി, ദിവസവും കാലത്ത് വീഡിയോ കരച്ചില്, വീഡിയോ കരച്ചില്. ഏ ഒരു കാര്യം മനസ്സിലാക്കണം, എരപ്പാളി സംഘിക്കൂട്ടങ്ങൾ, ദിയാ ഗ്യാങ്, ആ കോടതിയൊന്നും അവസാന കോടതിയല്ല അതൊന്നും. ഇത് കോടതി പോലീസ് സംവിധാനത്തിന്റെ എൻക്വയറി. ഇവരുടെ ഈ കോടതി പരിപാടിയും ഇവരുടെ ഈ ജനങ്ങളുടെ ഇടയിൽ പുകമറ സൃഷ്ടിക്കൽ. ഇപ്പൊ ഇവര് പറയുന്നത് സമൂഹം തിരിച്ചറിഞ്ഞു എന്ന്. സമൂഹം തിരിച്ചറിഞ്ഞ ഇതൊന്നും കോടതി അറിയേണ്ട ആവശ്യമില്ല. എന്തിനേറെ ഒരേതെങ്കിലും ഒരു കുട്ടി പോയിട്ട് ഞങ്ങളുടെ നാട്ടിലുണ്ടായതാണ്, സ്വന്തം അപ്പനെ വെട്ടിക്കൊന്നു, വർഗീസ് എന്നൊരു പയ്യൻ. അവൻ കോടതിയിൽ പോയിട്ടൊരു ആവേശം കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ? കുറ്റപത്രം തയ്യാറായി കൊടുത്തു. ഇവൻ ചെയ്തു മോനെ, സുഖ സാറേ ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, എൻ്റെ അപ്പനെ ഞാനാണ് വെട്ടിക്കൊന്നതെന്ന് പറഞ്ഞ് ഇവനെ പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് തന്നെ കോടതി പോലീസുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവനവിടെ കൊണ്ട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ. പോലീസുകാരെ വിളിച്ചു പറഞ്ഞു, നീ ഇങ്ങനെ പൊട്ടിത്തെറിക്കരുത്, ഇത് കോടതിയാണ്, മനസ്സിലായോ? നിന്റെ വികാരം കാണാനുള്ള സ്ഥലമല്ല. നീ അവിടെ ഇനി അവിടെ ചെന്ന് പറഞ്ഞ കോടതി എന്താ ചോദിക്കാറിയോ? അതിനവിടെ എവിടെ തെളിവെന്ന് ചോദിക്കും. അത് നീ കൊണ്ടു കൊടുക്കേണ്ടി വരും. നാളെ ചെന്ന് കാര്യം പറ. പിറ്റേ ദിവസം ചെന്നു, നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവിടെ നിന്നാണ് പിന്നെ കാര്യം ആരംഭിക്കുന്നത്. കോടതി നിയമമൊക്കെ, ഇന്ത്യൻ കോടതി നിയമമൊക്കെ ഒരു നിരപരാധിയെ പോലും അവർ പിടിക്കില്ല. അതൊക്കെ സത്യങ്ങളാണ്. അപരാധം നൂറ് ശതമാനം, നൂറ്റിയൊന്ന് ശതമാനം, നൂറ്റി അമ്പത് ശതമാനം തെളിയണം. അതാണ് മറ്റാ ലോറിന്ന് മറ്റാ ചാമിയുടെ കേസുണ്ടായല്ലോ, ആ പെൺകുട്ടിയെ തള്ളിയിട്ടത്. അതിൽ അവസാനം വന്ന വിധി എന്താണെന്ന് അറിയാമോ? ജീവപര്യന്തം. കാരണം എന്താണെന്ന് അറിയാമോ? ആ പെൺകുട്ടിയെ തള്ളിയിട്ടതല്ല, ആ പെൺകുട്ടിയെ പേടിച്ചെടുത്ത് ചാടിയതാണ്. മനസ്സിലാക്കണം, ഇന്ത്യൻ നിയമത്തിൽ നൂലാമാലകളുണ്ട്. ഇവര് പറയുന്ന പോലെ നിങ്ങളുടെ പ്രസ്താവനകൾ വന്നു കഴിഞ്ഞാൽ കോടതി വഴങ്ങാനൊന്നും പോകുന്നില്ല. കോടതി ഇത് അറിയാൻ തന്നെ പോകുന്നില്ല. കോടതിയുടെ മുമ്പിലിരിക്കുന്നത് കടലാസുകളാണ്. കോടതിയുടെ മുമ്പിലിരിക്കുന്നത് കുറ്റപത്രമാണ്. ആ കുറ്റപത്രത്തിലാണ് കോടതി നോക്കുന്നത്. സമൂഹം എന്ത് പറയുന്നതല്ല നോക്കുന്നത്. ഇവര് സമൂഹത്തെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുകയാണ്. ഈ എരപ്പാളി സംഘിക്കുട്ടപ്പന്മാരെ കുറുവടികള് ഈ പറയുന്ന ദിയാ ഗ്യാങ് കൂടിയിട്ട് ഈ സമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അതിലവർക്ക് സങ്കടമുണ്ടോ? പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ആ മൂന്ന് പെൺകുട്ടികളും ഇതുവരെയായിട്ട് അവരെ മുഖത്തിന്റെ ആ ഒരു തീക്ഷ്ണത നിങ്ങൾ വീക്ഷിച്ചിട്ടുണ്ട്, ഇതുവരെയായിട്ട് അവർ തല താത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ആരാ തല താത്തുന്നത്? ഞങ്ങളുടെ ഇപ്പൊ പതുക്കെ പറയുന്നുണ്ട്, ഓ ഞങ്ങളുടെ പണം പോണേ പോട്ടെ, ഞങ്ങളുടെ മക്കളെ എവിടെയെങ്കിലും വലിയ യൂണിവേഴ്സിറ്റിയിലോ ഓക്സ് ഓക്സ്ഫോർഡിലോ കാംബ്രിഡ്ജിലോ പഠിച്ചു എന്നങ്ങനെ ഞങ്ങൾ വിചാരിക്കും, പൈസ പോണേ പോട്ടെ. ഏ പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, തല കുനിയുന്നുണ്ട്. ആ കുട്ടികൾ പാവങ്ങളാണെന്നേ, പാവം കുട്ടികൾ, അവരത് ചെയ്യില്ലെന്നറിയാം. അവരെ പുറകിൽ ആരോ ഉണ്ട്. അവരെ പുറകിൽ ആരാ? റൊണാൾഡ് റീഗനോ? അല്ലെ, അവരെ റൊണാൾഡ് റീഗനോ ട്രംപോ? അവരുടെ പുറകിൽ ഏ അവരുടെ പുറകിൽ ആരോ ഉണ്ട്. ആ പെൺകുട്ടികൾ പാവങ്ങളാ, ഞങ്ങൾക്ക് മക്കളെ പോലെയാണ്. ഞങ്ങൾ ഒരുമിച്ചിരുത്തിയിട്ട് ആഹാരം കഴിക്കുക. അവർ ഉരുള വിട്ട് ഞങ്ങളുടെ വായിൽ തരും, ഞങ്ങൾ വരിക അവരെ അണ്ണാക്കിൽ തള്ളും. ഇതൊക്കെ പതുക്കെ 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 ഇവര് ആ പെൺകുട്ടികളെ കൺവിൻസ് ചെയ്യാണ്. കാരണം ആ പെൺകുട്ടികളുടെ കയ്യിൽ സാധനമുണ്ട്. എന്ത് സാധനം? തെളിവുണ്ട്. അതുകൊണ്ടാണ് പോലീസുകാർ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ കേൾക്കാം ഈ ഇവൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കേൾക്കാൻ പറ്റും. ഏതായാലും ഇവരുടെ ഈ ഈ നാടകമൊന്നും പോലീസ് സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ കോടതി സംവിധാനത്തിൻ്റെ എൻക്വയറിക്കോ വിധി പ്രസ്താവത്തിനോ അതിനൊന്നും ബാധിക്കില്ല. ഈ ദിയ പറഞ്ഞല്ലോ, എൻ്റെ മറ്റൊരു മുഖം കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന്. അത് തന്നെ കടമെടുത്ത് ഞാൻ പറയട്ടെ, പോലീസിനുണ്ടൊരു മുഖം, കോടതിക്കുണ്ടൊരു മുഖമുണ്ട്, നിയമത്തിന് അതിൻ്റെ മുഖമുണ്ട്. അതിൻ്റെ യഥാർത്ഥ മുഖം കാണാനിരിക്കുന്നേ ഉള്ളൂ. ഈ ദിയാഗങ് കാണാനിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ പേരിലാണ്, കുറേക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇത് പതുക്കെ അഴയാൻ തുടങ്ങിയിട്ടുണ്ട്, പതുക്കെ അഴയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ വേറെ കള്ള ലക്ഷണം. എന്തായാലും ഇവര് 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 പറയുന്ന കാര്യങ്ങൾ അതേപോലെ പട്ടികൾ ചെയ്യുന്ന പോലെ അവിടുത്തെ പട്ടി എന്തോ കണ്ട് കുരച്ചു, ഉടനെ തന്നെ ഇവിടുത്തെ എല്ലാ പട്ടികളും കുരയ്ക്ക കുരയ്ക്കുന്നു. ഇതാണിപ്പോ കേരള സമൂഹം, ഇവിടുത്തെ മണ്ടന്മാരായിട്ടുള്ള ക്രിസംഗികള്, സംഘികള്, കുറുവടികള്, എരപ്പാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വീണ് പോകാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തല താഴ്ത്തേണ്ടി വരും അധികം താമസിയാതെ. നമസ്കാരം.